സ്വർഗം ആണ് അപ്പൊ ദുനാവിൽ ഇന്ന് ഇവിടെ മാത്രം എപ്പോഴും എപ്പോഴും പറയണ്ട അപ്പൊ ഇന്നത്തെ മീന് വില ദുനാവിൽ ഇവിടെ മാത്രം ഇവിടെ മാത്രം രണ്ടു രണ്ടു കിലോ 2 किलो मीन्स लो पेकाजी मीन्स लो पेकाजी मीन्स लो पेकाजी मीन्स लो कार्डिका कार्डिका आ अर्था बल्या आता वारिक ओरि पडिकले मारतोला मी पण पडगाडिया या क्लमेला कमळे स्थलाने काढणपणा आमार बेळकाणो ने वारि वेरी पडतो ഇങ്ങനെ കമ്പനി കാണിക്കുന്ന കൊടുക്കണം പാലക്കാട്ടിൽ വരുന്ന ഞാനാണ് നീ മകം വന്നിരിക്കണേ എന്താ കച്ചവടം വാരി വാരി കൊടുക്കണം കൈണ്ടോടെ കച്ചറിയ വല ക എല്ലാർക്കും എല്ലാ പാവപ്പെട്ടും മൈമാങ്ങനും കായ